കായംകുളം കെകെസി കനിവ് പാലിയേറ്റീവ് സന്നദ്ധ പ്രവർത്തകർക്കായി വോളണ്ടിയർ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. മാവേലിക്കര താലൂക്ക് ആശുപത്രി ഓങ്കോളജി വിഭാഗം മേധാവി ഡോക്ടർ സുരേഷ് ക്യാമ്പിൽ ക്ലാസുകൾ നയിച്ചു.
കായംകുളം കെകെസി കനിവ് പാലിയേറ്റീവ് സന്നദ്ധ പ്രവർത്തകർക്കായി വാളണ്ടിയർ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. മാവേലിക്കര ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി ഓങ്കോളജി വിഭാഗം മേധാവി ഡോക്ടർ സുരേഷ് ക്യാമ്പിൽ ക്ലാസ് നയിച്ചു.
അവൻ പറഞ്ഞു അവന് ഇതുവരെ കള്ളു കുടിച്ചിട്ടില്ല. എല്ലാവരും പറയും കള്ളു കുടിച്ചു കഴിഞ്ഞാൽ അസുഖം വരുന്നതെന്ന്. എല്ലാവരും പറഞ്ഞു പുക വലിക്കുന്നത് കൊണ്ട് അസുഖം വരുന്നതെന്ന്. എല്ലാവരും പറഞ്ഞു ഞാൻ പിന്നെ എന്താ പറയുക, ഫാസ്റ്റ് ഫുഡ് കഴിച്ചിട്ടാ പിന്നെ എനിക്ക് അസുഖം വരുന്നത്. ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ രാവിലെ എഴുന്നേക്കും, കുളിക്കും, വല്ലതും വീട്ടിൽ ഉണ്ടാക്കുന്ന കഴിക്കും, പോവും, ജോലി ചെയ്യും, തിരിച്ചു വരും. ആരെങ്കിലും ഒരു ഉത്തരം എന്താ? അവൻ പറഞ്ഞു അവൻ സ്ട്രെസ്ഫുള്ളേ അല്ല. അതായത് അവന് രാവിലെ എഴുന്നേൽക്കുന്നു, എക്സസൈസ് ചെയ്യുന്നു, ദൈവത്തെ വിളിക്കുന്നുണ്ട്, അവൻ അവൻ്റെ കർമ്മം ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞാൽ അവൻ്റെ വീട്ടിൽ അവനത് പിന്നെ പരിപാലിക്കുന്നുണ്ട്. വീടുകാരുമായിട്ട് എല്ലാവരും അവയായിട്ട് അവൻ വളരെ പിന്നെ കോഡിയലാണ്, ഫ്രണ്ട്ലിയാണ്, അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നു, വളരെ ശാന്തമാണ് അവൻ്റെ വീട്. സാമൂഹ്യമായിട്ട് അവൻ വളരെ വളരെ ഒരു കുഴപ്പമില്ല, അവനെ കൊണ്ട് ഒരു പ്രശ്നമില്ല, അവനും വേറൊരാളെ കൊണ്ട് ഒരു പ്രശ്നമില്ല. ആരെങ്കിലും? അതെ, പാരമ്പര്യം വളരെ തുച്ഛമാണ്. അതായത് നമുക്ക് കിട്ടുന്നതിൻ്റെ അകത്ത് എത്ര പേർക്ക് പാരമ്പര്യമുണ്ട്? ഒരു വീട്ടിൽ തന്നെ കിട്ടാം, പക്ഷേ ഒരേ സാധനം തന്നെ ആ വ്യക്തിക്ക് തന്നെ കിട്ടുന്നത് വളരെ ചുരുക്കമാണ്. ഞാൻ കണ്ടിട്ടുള്ളതിൽ ഇത്രയും നാളായിട്ട് ആകെപ്പാടെ രണ്ടേ രണ്ട് പേഷ്യൻസ് മാത്രമേ ഉള്ളൂ. അമ്മയ്ക്കും മകൾക്കും മാത്രം കിട്ടിയിട്ടുള്ള രണ്ടേ രണ്ട് ഫാമിലിയിലേ ഉള്ളൂ. സോ അത് നമ്മൾ തീരുമാനിക്കുന്നതല്ല. ഒരു സമൂഹത്തിൽ ഒരു ഏരിയയിൽ ഇത്ര പേർക്ക് ഇത്ര ശതമാനം ഇത്ര പേരുണ്ടെങ്കിൽ അതിൽ ഇത്ര ശതമാനം ആൾക്കാർക്ക് ഈ രോഗം വന്നിരിക്കും.
കെകെസി കനിവ് പാലിയേറ്റീവ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.എച്ച്. ബാബുജാൻ അധ്യക്ഷത വഹിച്ച ക്യാമ്പിൽ ബാബുജാന് കയർഫെഡിൽ നിന്നും സമ്മാനമായി ലഭിച്ച 3 പവൻ സ്വർണ്ണ നാണയത്തിൽ നിന്ന് 1 പവൻ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് സംഭാവനയായി നൽകി.
നമ്മുടെ പ്രവർത്തനത്തിന്റെ അടുത്ത ഘട്ടം നമ്മൾ ആരംഭിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഡോക്ടർ സുരേഷിനെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. അദ്ദേഹം വളരെ ലളിതമായി നിങ്ങളോട് കാര്യങ്ങൾ സംസാരിച്ചു.
നമ്മൾ ഈ പ്രവർത്തന രംഗത്ത് സജീവമാകുമ്പോൾ സ്വാഭാവികമായും പല സംശയങ്ങളും ഉണ്ടാകും. അപ്പൊ അദ്ദേഹത്തോട് പറഞ്ഞതുപോലെ തന്നെ ഇന്ന് വരാത്തവരെ കൂടി ചേർത്ത് നമ്മുടെ പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തുന്നതിന്റെ ഭാഗമായി നമുക്ക് പഞ്ചായത്ത് അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ അഞ്ചോ ആറോ മേഖല കേന്ദ്രീകരിച്ചോ ഈ പ്രവർത്തന അനുഭവങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ ഒരു മാസം കൂടി കഴിഞ്ഞ് നമുക്ക് വീണ്ടും ഇതേപോലെ ഒന്നിച്ചു കൂടുന്നത് പല സ്ഥലങ്ങളിലായിട്ട് കൂടുന്ന രൂപത്തിൽ നമുക്ക് കൂടുതൽ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ സംസാരിക്കാനും ഇന്ററാക്ട് ചെയ്യാനും ഒക്കെ പറ്റുന്ന രൂപത്തിൽ നമുക്ക് ഈ പരിശീലന പരിപാടി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. ഇവിടെ നമ്മളെല്ലാവരും വളണ്ടിയർമാർ എന്ന രൂപത്തിലാണ് എത്തിയത്. എന്താണ് വളണ്ടിയർ? അദ്ദേഹം വിശദീകരിച്ചു. അതൊരു പ്രതിഫലമില്ലാതെ സമൂഹത്തിന് വേണ്ടി, നാടിനു വേണ്ടി, അശരണരായിട്ടുള്ള മനുഷ്യർക്ക് വേണ്ടി നമ്മുടെ പ്രവർത്തനം നമ്മൾ നൽകുകയാണ്.
Convener S Subhash, treasurer S Naseem എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.